അഗ്നിപർവ്വതങ്ങൾ. എ ഡി എഴുപത്തി ഒൻപതിൽ പൊട്ടിത്തെറിച്ച് ഹെർക്കുലീനിയം, പോംപോയ് തുടങ്ങിയ നഗരങ്ങളെ ഒന്നാകെ നശിപ്പിച്ചു കളഞ്ഞ വെസൂവിയൻ സ്ഫോടനത്തെ സംബന്ധിച്ച വിവരണം റോമൻ ചരിത്രങ്ങളിലുണ്ട്. പുകയും തീയും വമിപ്പിച്ച് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പർവ്വതമായിട്ടാണ് അഗ്നിപർവ്വതത്തെ പൊതുവെ ധരിച്ചിരുന്നത്. ശാസ്ത്രത്തിന്റെ വളർച്ച ഈ ധാരണയെ തച്ചുടച്ചു. തടികളും മറ്റും കത്തുന്നതുപോലെ സാധാരണ ജ്വലനത്തിന് ഇവിടെ പ്രസക്തിയില്ല. ചിലപ്പോൾ വിലമുഖങ്ങൾ തീജ്വാലയുണ്ടാകാം. ആന്തരികമായ ചൂടുകൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. ബാഷ്പങ്ങൾ വായുവുമായി ഇടകലരുമ്പോഴുണ്ടാകുന്ന ഉരസൽ മൂലം തീ കത്തുന്നതാണ്. അഗ്നിപർവ്വത പ്രക്രിയ പർവ്വതാഗ്രങ്ങളിൽ നിന്നാകണമെന്നില്ല. മിക്ക അഗ്നിപർവ്വതങ്ങളും സ്ഫോടനത്തിന് ശേഷം ഉയർന്നു വന്നിട്ടുള്ളവയാണ്. നേപ്പിൾസ് ഉൾക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന വെസൂവിയസ് ഇതിനുദാഹരണമാണ്. പണ്ടൊരു അഗ്നിപർവ്വത ദ്വീപായിരുന്നു ഇത്. ഉദ്ഗാരഫലമായി കടൽ നികന്ന് കരയുമായി ബന്ധിക്കപ്പെട്ടു. ഭൂവൽക്കത്തിനടിയിലെ ഉയർന്ന ചൂട് കാരണം പാറകളെല്ലാം ഉരുകും. ഉരുകിത്തിളച്ച ഈ വസ്തുവാണ് മാഗ്മ. ഭൂമിയുടെ ഉപരിതലത്തിന് ഏകദേശം എൺപത് മുതൽ നൂറ്റി അറുപത് വരെ കിലോമീറ്റർ താഴെയാണ് സാധാരണയായി മാഗ്മ ഉണ്ടാവുക. പാറകൾ ഉരുകുമ്പോൾ ഒരുപാട് വാതകവും ഉണ്ടാകും. ഈ വാതകവും മാഗ്മയും കൂടിച്ചേരും. ഇങ്ങനെ ഉണ്ടാകുന്ന വസ്തുവിന് ചുറ്റുമുള്ള പാറകളേക്കാൾ ഭാരം കുറവായിരിക്കും. അതിനാൽ അത് മുകളിലേക്ക് ഉയർന്നു പൊങ്ങും. ഉയരുന്നതിനനുസരിച്ച് വഴിയിലുള്ള പാറകളെയും ഉരുക്കി കൂടെ ചേർക്കും. ഭൂമിയുടെ ഉപരിതലത്തിന് ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെ എത്തുമ്പോൾ ഈ മാഗ്മ കൂട്ടം ഒരു അറ പോലെ നിറഞ്ഞു കിടക്കും. ഇതാണ് മാഗ്മ അറ. മാഗ്മ അറയ്ക്ക് ചുറ്റുമുള്ള പാറകളിൽ നിന്നുള്ള മർദ്ദം കാരണം മാഗ്മ പൊട്ടിത്തെറിക്കുകയോ ദുർബല പാറകളെ ഉരുക്കി വിടവുകളുണ്ടാക്കി ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് കുതിക്കുകയോ ചെയ്യും. ഉപരിതലത്തിലെത്താറാകുമ്പോൾ മാഗ്മയിലെ വാതകം വേർപെടും. അവിടെ ഒരു വിടവുണ്ടാക്കി വാതകവും മാഗ്മയുമെല്ലാം വെളിയിലേക്ക് ചാടും. ഇവ വലിയ ശിലാഖണ്ഡങ്ങൾ മുതൽ ചെറുകണങ്ങളും തരികളും വരെയായി വിവിധ വലിപ്പത്തിൽ ചിതറി വീഴുന്നു. ധൂമപടലങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ടാകാം. സാന്ദ്രമായ നീരാവി ശിലാധൂളിയുമായി കലർന്നുണ്ടാകുന്ന ഇരുണ്ട വിഷമയമായ പദാർത്ഥങ്ങൾ ധൂമപടലമായി പ്രത്യക്ഷപ്പെടുന്നു. ചിലപ്പോൾ ഇവ മേഘപാളി പോലെ കാണപ്പെടും. പ്രധാനമായും മൂന്ന് തരം അഗ്നിപർവ്വതങ്ങളുണ്ട്. ഷീൽഡ് അഗ്നിപർവ്വതങ്ങളാണ് ഒന്ന്. ലാവ പല വിള്ളലുകളിലൂടെ പുറത്തുവന്ന് വലിയൊരു പ്രദേശത്ത് വ്യാപിക്കുമ്പോഴാണ് ഇവയുണ്ടാകുന്നത്. സിൽഡർ കോൺസ് എന്നറിയപ്പെടുന്നവയാണ് രണ്ടാമത്തെ ഇനം. പാറക്കഷ്ണങ്ങൾ ഒരു പ്രധാന വിടവിലൂടെ പുറത്തേക്ക് വന്ന് അതിനു ചുറ്റും അടിഞ്ഞുകൂടുമ്പോഴാണ് ഇവയുണ്ടാകുന്നത്. മൂന്നാമത്തേത് കോമ്പസിറ്റ് അഗ്നിപർവ്വതങ്ങൾ. കൂടെ കൂടെ പൊട്ടിത്തെറിയുണ്ടാക്കി ലാവയും പാറക്കഷ്ണങ്ങളുമൊക്കെ ഒരു വിടവിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാകുന്നത്. പുറത്തുവരുന്ന വസ്തുക്കൾ പല തട്ടുകളിലായി അടിഞ്ഞുകൂടിയിരിക്കും. പിരമിഡിന്റെ ആകൃതിയായിരിക്കും ഇത്തരം അഗ്നിപർവ്വതങ്ങൾക്ക്. Public Kerala.